ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്, I mean final day ആണ് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഫ്രഷ് ആയിട്ടുണ്ട്. പിന്നെ നല്ല ക്ഷീണമുണ്ട്, മുഖം കാണുമ്പോൾ തന്നെ അറിയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് ബസ്സിൽ കയറിയിരുന്നുള്ളൂ. നമ്മൾ നേരെ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് vagamon. അപ്പം നമ്മുടെ ഫൈനൽ ഡേ ആണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ബസ്സിൽ കയറിയിട്ട് എണ്ണ കൊടുത്തോണ്ടിരിക്കുക, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ പാട്ടൊക്കെ കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് നമ്മുടെ കച്ചേരി, നമ്മുടെ കലാവിരുന്ന് അങ്ങോട്ട് പ്രദർശിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരോ പാട്ട്, എല്ലാവരും അല്ല, താല്പര്യമുള്ളവരെ കുറച്ച് പാട്ടൊക്കെ പാടിയത്. ബിമൽ സാർ അങ്ങോട്ട് പാട്ടിൽ ലയിച്ച് നിൽക്കുകയാണ് അവിടെ നിന്ന്. താളവും എല്ലാ ഈണമൊക്കെ സാറ് നൽകുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു എല്ലാവരും നല്ല ടയേർഡായിട്ട് നിൽക്കുക. അധികം നമ്മൾ ഈ രാവിലത്തെ ടൈമിൽ അധികം നമ്മളിങ്ങോട്ട് കളിച്ചില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഈ എത്തിയിട്ട് അവസാനം നമ്മൾ vagamon എത്തി. അവിടെയാണെങ്കിൽ തന്നെ നല്ല തണുപ്പായിരുന്നു. രാമക്കൽമേടും നല്ല തണുപ്പ് തന്നെ, ഇവിടെയും നല്ല തണുപ്പായിരുന്നു. നമ്മളൊരു ഉച്ചയോട് കൂടി എത്തിയതാണ്. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയം. അപ്പോൾ നമ്മൾ എച്ച് ആർ കാണിച്ചിട്ട് ആ ഹോട്ടലിലേക്ക് നേരെ വിട്ടു. അവിടേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ vagamon-ലുള്ള ഒരു കഫേ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് കയറാൻ കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ടയേർഡാണ് ഞാനത്. അപ്പോൾ നല്ല ശരിക്കും നല്ല ടയേർഡായിട്ടുണ്ട്. കാലെല്ലാം എനിക്ക് എന്തോ ഒന്ന് റെൻറ്റിനെടുത്ത് വെക്കേണ്ട ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അത്രയും നല്ല ക്ഷീണം. എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി രാമക്കൽമേടിനേക്കാളും vagamon-ലെ ഫുഡാണ് ഒന്നും കൂടെ ബെസ്റ്റായി തോന്നിയത്. അപ്പോൾ ഇവിടെ നല്ലൊരു നെയ്ച്ചോറ് ചിക്കൻ കാര്യങ്ങളൊക്കെ തട്ടിയായിരുന്നു. ഇവിടെ കണ്ട് ഇത്രയും ഉച്ച ടൈമിലാണ് ഇത്രയും കോട. അപ്പോൾ നല്ല തണുപ്പായിരുന്നു, നല്ല പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു, ഒന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ അടുത്ത അപ്പുറത്തുള്ള ആ തേയിലത്തോട്ടത്തേക്ക് ഒന്ന് പോയിട്ട് അവിടെ സീന് ക്ലൈമറ്റ് കുറച്ച് പേര് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ അവിടെയാണ് അട്ട ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്നെ എന്തായാലും ആ അട്ട തട്ടിയില്ലായിരുന്നു, കടിച്ചില്ലായിരുന്നു. പക്ഷെ ഞാൻ വേറെ അവരെ കടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ മതി, ഓ മതി, ഫോട്ടോയും വീഡിയോയും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇങ്ങോട്ട് പോകുന്നു, അതൊന്നും കാര്യമില്ല പറഞ്ഞിട്ട്. പിന്നെ നമ്മളിതാ ഇവിടെ എത്തി vagamon-ലെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് മഴ ആയതുകൊണ്ട് എല്ലാവരും പാട്ട് വെച്ച് ഇങ്ങോട്ട് ഡാൻസ് ആയിരുന്നു കേട്ടോ. സീന് പരിപാടി എന്ന് പറയുന്ന പോലെ ഇതാ ആ എന്താ പറയുക, നീല കളറ്, പച്ച കളറ്, മഞ്ഞ കളറ് എന്ന് പറയുക ഓരോ പച്ചക്കിളി മഞ്ഞക്കിളി എന്ന് പറഞ്ഞിട്ട് കുറേ കിളികളുണ്ട്. അപ്പോൾ പൈൻ ഫോറസ്റ്റിലായിരുന്നു നമ്മൾ നെക്സ്റ്റ് പോയതുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും തന്നെ നല്ല തണുപ്പും മഞ്ഞും കോടയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പെരും മഴ എന്ന് പറഞ്ഞാൽ പോരാ, മഴ അത്രയ്ക്ക് മഴയായിരുന്നു.
ഫുള്ള് മഞ്ഞ്. നമ്മളിവിടെ എഗെയിൻ തിരിച്ചെത്തി. ഫോണിലൊക്കെ വെള്ളമായിരിക്കണം, വെള്ളം കയറി.
എല്ലാം guys, yes, we are Orchha.
നമ്മളിപ്പം മൊട്ടക്കുന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. മൊട്ടക്കുന്ന്, അത് മൊട്ടയായിട്ടുള്ളൊരു കുന്ന്.
അപ്പോൾ നമ്മുടെ സ്പോട്ട് എന്തായാലും എത്തിയിട്ടുണ്ട്. മൊട്ടക്കുന്നാണ് നമ്മുടെ സ്പോട്ട്. ഇവിടെയാണ് ഞാൻ കുറച്ച് മഴയില്ലാതെ സ്ഥലം കണ്ടത്. ബാക്കി പോയ എല്ലായിടത്തും മഴയായിരുന്നു. മഴ നമ്മളെ ചതിച്ചു എന്ന് തന്നെ പറയാം, മഴയായിരുന്നു. പിന്നെ ആരും ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ ഗൂഗിളിൽ നിന്ന് നോക്കി ക്ലൈമറ്റ് പരിശോധിക്കരുത്. മൂഞ്ച പോലെ ഞങ്ങൾ മൂഞ്ച പോലെ ഞാൻ മൂഞ്ച പോലെ എന്തായാലും മൂഞ്ചും. അപ്പോൾ മൊട്ടക്കുന്ന് സീന് കുറേ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ, വെറുതെ ഒന്നുമില്ല, കുറേ കുന്ന് കാണാം, അത്രേ ഉള്ളൂ. ആ മൊട്ടക്കുന്ന് അങ്ങോട്ട് കണ്ടതാ എല്ലാവരും നടക്കും, എല്ലാവരും ക്ഷീണിച്ച് ടയേർഡായി. പിന്നെ അതാ ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പുറത്തെ കുന്ന് ഇപ്പുറത്തെ കുന്ന് മൊത്തത്തിൽ കുന്ന്. പിന്നെ അവിടെ നേരെ നമ്മൾ വണ്ടിയിൽ കയറി, വണ്ടി കയറിയിട്ട് ഇരുന്ന് അങ്ങോട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടു. ഫുള്ളും കോട പറഞ്ഞാൽ കോടയോട് കോടയായിരുന്നു. ചേട്ടൻ്റെ കടയിലായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ നേരെ വണ്ടിയെടുത്ത് കുറച്ച് തുള്ളുണ്ട്, കുറച്ച് തുള്ളി പാട്ടൊക്കെ വെച്ചിട്ട് കുറച്ച് തുള്ളി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിമലിൻ്റെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ കണ്ട് അങ്ങോട്ട് ആസ്വദിച്ച് ചിരിച്ച് ചിരിച്ച് മരിച്ച് ഞാൻ എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. പിന്നെ ഇവിടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടായിരുന്നത്. അതായത് മന്തിയായിരുന്നു. മന്തി കണ്ടാൽ എനിക്ക് ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ല. പറഞ്ഞ് ഞാൻ മന്തി മാത്രം ഫോക്കസ് ചെയ്ത് അവൾക്കൊരു തംസപ്പ് കൊടുത്തു. മന്തി മാത്രം ഞാൻ അങ്ങോട്ട് ഫോക്കസ് ചെയ്തു. സീനും മന്തി എന്നൊക്കെ പറയുന്നത് മന്തി കിട്ടിയ പിന്നെ എനിക്കൊന്നും കാണില്ല. എനിക്ക് ആരെയും ശ്രദ്ധിക്കാനുള്ള ഒരു എന്താ പറ്റിയത്, എനിക്ക് ആ ഒരു ഇതില്ല, ആ ഒരു ക്ഷമയില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് മന്തിയിൽ മാത്രം എൻ്റെ ശ്രദ്ധ പോയി. എന്നാലും നെഹ്ദിയുടെ മന്തി ആയില്ല. അങ്ങോട്ട് ഒരു ഉറക്കം കഴിയുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ നാടെത്തി, I mean ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തി, നമ്മൾ റീച്ചായി.
പിന്നെ എങ്കിലും.
നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇത്രയോ ഈ ട്രിപ്പ് വ്ളോഗേ ഉള്ളൂ. ട്രിപ്പ് വ്ളോഗ് അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.